ആർക്കെങ്കിലും വെറുതെ കൊടുത്താലോന്നോർത്ത വണ്ടിയാണിത്. വീട്ടിൽ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സ്കൂട്ടർ. കൃത്യമായി പറഞ്ഞ 2015 മോഡൽ മൈസ്ട്രോ. പുതിയ വണ്ടി ബുക്ക് ചെയ്തപ്പോൾ വിനയങ്ങ് കൊടുത്തേക്കാന്ന് വെച്ചു. കച്ചവടക്കാർ വന്നു, വിലയിട്ടു 7000 രൂപ. അപ്പം തന്നെ വണ്ടി കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. 7000 രൂപയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ ഭേദം ആർക്കെങ്കിലും വണ്ടി വെറുതെ കൊടുക്കുന്നതാണെന്ന് തോന്നി. അപ്പോഴാണ് വണ്ടി ഒന്ന് പണിയിപ്പിച്ചെടുത്താലോ എന്ന് തോന്നിയത്. ഇതുപോലൊരു സ്കൂട്ടർ ഇപ്പോൾ പുതിയത് വാങ്ങണമെങ്കിൽ 1.25 ലക്ഷം രൂപ കൊടുക്കണേ. പുതിയ സ്കൂട്ടറും പഴയ സ്കൂട്ടറും തമ്മിൽ കമ്പയർ ചെയ്തതല്ല, ഇപ്പോൾ ഒരു പുതിയ സ്കൂട്ടറിന് മാർക്കറ്റിലുള്ള വിലയൊന്ന് പറഞ്ഞതേ ഉള്ളൂ. കടയിൽ പോയി സ്കൂട്ടറിന് അത്യാവശ്യം മാറേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി. Oil, air filter, brake shoe. വണ്ടിക്ക് പെട്രോളിന്റെ ഓവർഫ്ലോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാർബറേറ്ററിന്റെ അകത്തെ നീഡിൽ മാറിയേക്കാമെന്ന് വെച്ചു. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം കൂടി വാങ്ങിയപ്പോൾ ആകെ മൊത്തം ചിലവായത് 1049 രൂപ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമൊന്നുമല്ല കേട്ടോ. 2025 ഒക്ടോബർ മാസം അവസാനം നടന്നതാണ്. അതായത് കഴിഞ്ഞ ദിവസം നടന്നത്. ഇനിയാണ് നമ്മുടെ പ്രധാന താരത്തിന്റെ കടന്നുവരവ്. ഇതാണ് സിബിച്ചേട്ടൻ. എൻ്റെ സ്കൂട്ടറുകളെല്ലാം വർഷങ്ങളായിട്ട് പണിയുന്നത് ഇദ്ദേഹമാണ്. അതും വീട്ടിൽ വന്ന് പണിത് തരും. ആശാനൊരു മൊബൈൽ വർക്ക്ഷോപ്പാണ്. സിബിച്ചേട്ടൻ വന്ന് വണ്ടിയുടെ ബോഡി ആദ്യം തന്നെ അങ്ങ് പൊക്കി. പിന്നെ വണ്ടി മൊത്തത്തിൽ അങ്ങ് കഴുകിയെടുത്തു. അതും നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് നീഡിൽ മാറി. അടഞ്ഞിരുന്ന ഭാഗമെല്ലാം കുത്തി ക്ലീൻ ചെയ്തു. എയർ ഫിൽട്ടർ മാറി, ഓയിൽ മാറി, അവസാനം ബ്രേക്ക് ഷൂ മാറി. അയഞ്ഞു കിടന്നിരുന്ന നട്ടും ബോൾട്ടും സ്ക്രൂവും എല്ലാം മുറുക്കി. അവസാനം ബോഡിയും വെച്ച് മുറുക്കി. ഇതിനെല്ലാം കൂടി സിബിച്ചേട്ടന് പണിക്കൂലിയായി വന്നത് 800 രൂപയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഓൺലൈനിൽ സ്കൂട്ടറിന് ഇൻഷുറൻസ് എടുത്തിരുന്നു. 843 രൂപ. വണ്ടി പൊക്കിയെടുത്തു കൊണ്ടുവന്ന് പുക ചെക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടുവന്ന് പുകയും എടുത്തു. ആദ്യ ശ്രമത്തിൽ തന്നെ പുക കിട്ടി. പുക ചെക്ക് ചെയ്തതിന് ആകെ ചിലവായത് 80 രൂപ. അവിടെ നിന്ന് നേരെ ടയർ കടയിലേക്ക്. വണ്ടിയുടെ രണ്ട് ടയറും അങ്ങ് മാറിയേക്കാന്ന് വെച്ചു. രണ്ട് ടയറിനും കൂടി ആകെ ചിലവായത് 2000 രൂപ മാത്രം. JK ടയറാണ് ഇട്ടത്. പിന്നെയുള്ളത് കൈ പിടിക്കുന്ന ഭാഗത്തെ കവറിംഗ് ആണ്. അതും അങ്ങ് മാറി. ഒരു സ്കൂട്ടറിന് പ്രധാനമായിട്ടും ഇത്രയൊക്കെ പണിയേ ഉള്ളന്നേ. അങ്ങനെ പ്രധാനപ്പെട്ട പണിയെല്ലാം തീർത്തെടുത്തപ്പോഴേക്കും വണ്ടി നല്ല കണ്ടീഷനായി. ഓടിക്കാനാണെങ്കിൽ ബട്ടർ സ്മൂത്ത്. അങ്ങനെ വണ്ടി മൊത്തത്തിലൊന്ന് പണിയിപ്പിച്ചെടുത്തപ്പോൾ ആകെ മൊത്തം എനിക്ക് ചിലവായത് വണ്ടിയുടെ സാധനങ്ങൾ വാങ്ങിച്ചതും പണിക്കൂലിയും രണ്ട് ടയർ മാറിയതും ഇൻഷുറൻസും പുക ചെക്ക് ചെയ്തതും എല്ലാം കൂടെ കൂട്ടി 4772 രൂപ. ഇനി ഇവൻ അങ്ങ് കിടന്ന് ഓടിക്കോളും. കുറച്ച് നാളത്തേന് തിരിഞ്ഞു നോക്കണ്ട. പഴയ വണ്ടി ചെറിയ വിലയ്ക്ക് കൊടുത്തുവിടുന്നതിന് മുമ്പ് ഇങ്ങനൊന്ന് ചെയ്തു നോക്കിക്കേ. ഇനി ഏതായാലും ഇവനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കൊടുത്താൽ തന്നെ വണ്ടിയില്ലാത്ത ആർക്കെങ്കിലും വെറുതെ കൊടുക്കണമെന്നാണ് ആഗ്രഹം.